ബധിരയും മൂകയുമായ യുവതിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയെ ഇരുപത്തഞ്ച് വർഷം കഠിന തടവിന് ശിക്ഷിച്ച് കോടതി ഉത്തരവായി. നാട്ടിക സ്വദേശി ഉണ്ണിയാരംപുരയ്ക്കൽ വീട്ടിൽ ബിജുവിനെയാണ് ഇരുപത്തഞ്ച് വർഷം കഠിന തടവിനും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് സി ആർ രവിചന്ദ്രൻ വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ എട്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് യുവതി വീട്ടിൽ തനിച്ചായിരുന്ന സമയത്ത് അടുക്കളവാതിൽ വഴി പ്രവേശിച്ച പ്രതി ബധിരയും മൂകയുമായ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു കേസ്. വലപ്പാട് പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് ഇപ്പോൾ കോടതി വിധി പുറപ്പെടുവിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തി ആറ് സാക്ഷികളെയും ഇരുപത്തഞ്ച് രേഖകളും ഒമ്പത് തൊണ്ടിമുതലുകളും ഹാജരാക്കിയിരുന്നു. വലപ്പാട് സി ഐമാരായിരുന്ന രതീഷ് കുമാർ, സി ആർ സന്തോഷ് എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Viju Vazhakkala, advocate K N Sinimol എന്നിവർ ഹാജരായി. Senior civil police officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. അതിജീവിത ബധിരയും മൂകയും ആയതിനാൽ പരിഭാഷയുടെ സഹായത്തോടെയാണ് കോടതിയിൽ തെളിവുകൾ നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം ഇരുപത്തഞ്ച് വർഷം കഠിന തടവിനും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിക്കുന്നുവെന്നാണ് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി സി ആർ രവിചന്ദ്രൻ വിധി പ്രസ്താവിച്ചത്. പിഴയൊടുക്കാതിരുന്നാൽ പതിനഞ്ച് മാസം തടവ് ശിക്ഷ അധികമായി നൽകണമെന്നും വിധിച്ചിട്ടുണ്ട്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കി അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്.